വിവാഹം എന്നുള്ളത് വളരെ എക്സൈറ്റ്മെൻ്റ് ഉള്ളൊരു കാര്യമാണ് അല്ലേ? പലർക്കും ഇത് ഭയങ്കര സന്തോഷം തരുന്ന ഒരു കാര്യമായിരിക്കും. പക്ഷെ ചില ആളുകൾക്ക് ഈ വിവാഹം എന്ന് പറയുന്നത് വളരെ ഭീതി ഉളവാക്കുന്ന ഒരു കാര്യമായിരിക്കും. ഇത്തരത്തിൽ വിവാഹത്തിനോട് അല്ലെ ഒരു കമ്മിറ്റ്മെൻറ്റിനോട് വളരെയധികം അകാരണമായിട്ട് ഭയപ്പെടുന്നുണ്ടെങ്കിൽ ഇതൊരു ഗാമോഫോബിയ എന്നുള്ളൊരു കണ്ടീഷൻ ആയിരിക്കും. ഹലോ, എൻ്റെ പേര് ഹിബ, ഞാൻ Heilen Happiness-ലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ഗാമോസ് എന്ന് പറയുന്നത് ഗ്രീക്കിൽ മാരേജ് എന്നർത്ഥം വരുന്നൊരു ടേമാണ്. ഈ ഫോബിയ എന്ന് പറയുന്നത് നമ്മൾ അകാരണമായിട്ട് നമ്മൾക്ക് ഹാം ചെയ്യാത്ത, നമുക്ക് ബുദ്ധിമുട്ടില്ലാത്തൊരു കാര്യത്തെ അകാരണമായിട്ട് ഭയപ്പെടുന്നതിനെയാണ് ഈ ഫോബിയ എന്ന് പറയുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മാതൃഭൂമിയിലെ ഒരു ലേഖനത്തിൽ കൂടെയാണ് നമ്മൾ ഈ ഗാമോഫോബിയ എന്നുള്ള വാക്ക് കൂടുതലായിട്ട് പരിചയപ്പെടുന്നത്. ഇതിനു മുമ്പും ഈ ഒരു വാക്ക് ഉണ്ടെങ്കിൽ കൂടി നമ്മൾക്ക് കൂടുതലായിട്ടും അത് സ്ട്രൈക്ക് ചെയ്യുന്നത് അപ്പോഴായിരുന്നു. ഇന്നത്തെ കാലത്ത് സ്ത്രീകൾ മാരേജിനെ കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് പേടിക്കുന്നത് എന്തിനാണെന്ന് നമ്മൾ കൂടുതലായിട്ട് ആലോചിച്ച് പോകേണ്ട കാര്യമൊന്നുമില്ല. അതേപോലെ അകാരണമായിട്ട് മാരേജിനെ കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റിനെ കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് ഒരു പേടി ഉണ്ടാവുക, ഈ പേടി അക്സെപ്റ്റ് ചെയ്യാതിരിക്കുക, അതുകൊണ്ടാണ് ഇതൊരു അകാരണം എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള പേടിയുള്ളത് ഇന്നത്തെ യുവതികൾക്ക് മാത്രമാണോ? അല്ല. ഇത്തരത്തിലുള്ള മാരേജിനോട് കമ്മിറ്റ്മെൻറ്റിനോടൊക്കെ പേടിപ്പെടുന്ന ഒരുപാട് അതർ ജെൻഡേഴ്സും ഉണ്ട്. ഇവർ ഭയപ്പെടുന്നത് ഒരു ലീഗൽ ബോണ്ടിങ്ങിന് മാത്രമല്ല, ഒരുപാട് ഫാക്ടേഴ്സ് ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. നമ്മളിപ്പോൾ ഒരു കമ്മിറ്റ്മെൻറ്റിനെ കുറിച്ചിട്ടുള്ളൊരു ഭയം, അല്ലെങ്കിൽ പിന്നെ കുട്ടികളെ കുറിച്ചിട്ടുള്ളൊരു ഭയം, ഇപ്പോൾ ലൈഫ് ഒരു ഇൻസേർട്ടനിറ്റിയിൽ നിൽക്കുവാണ്, ഇപ്പോൾ എൻ്റെ ജീവിതത്തിലേക്ക് വേറൊരാളൂടി കടന്നു വന്നാൽ എന്താവുമെന്ന് ആലോചിച്ചിട്ടുള്ള ഭയം, ഇത്തരത്തിൽ അകാരണമായിട്ടുള്ള അനാവശ്യമായിട്ടുള്ള ഒരുപാട് ഭയങ്ങളെ ഒരാളെ വിവാഹത്തിൽ നിന്നും പിന്മാറാൻ വേണ്ടി പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ അകാരണമായിട്ടുള്ള അല്ലെ അനാവശ്യപരമായിട്ടുള്ള ചിന്തകളാണ് നിങ്ങളെ വിവാഹത്തിൽ നിന്നും പിന്മാറാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ ഗാമോഫോബിയ എന്ന് പറയുന്നത്. ഗാമോഫോബിയ ഉണ്ടാവാനുള്ള കാരണങ്ങൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെയിനായിട്ടും അതിൽ പറയുന്ന ഒന്നാണ് ഈ വ്യക്തി സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമോ എന്നുള്ളൊരു പേടി. പണ്ട് കാലത്ത് ഈ വ്യക്തികളൊന്നും ഇല്ല, ഇപ്പോഴാണല്ലോ നമ്മൾ വ്യക്തികൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തു തുടങ്ങിയത്. പണ്ട് ഈ അച്ഛൻ അമ്മ, ആണ് പെണ്ണ്, അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യ എന്നുള്ള കൺസേൺസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. ഓരോ വ്യക്തികൾക്കും അവരുടേതായിട്ടുള്ള നീഡ്സ് ഉണ്ട്, അവരുടേതായിട്ടുള്ള ഡിസയർ ഉണ്ട്, അവരുടേതായിട്ടുള്ള എയിം, ഗോള്, എല്ലാ കാര്യങ്ങളും ഉണ്ടായിരിക്കും. പക്ഷേ നമ്മളൊരു വിവാഹ ജീവിതത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരം നമ്മളെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളൊക്കെ മാറി അതൊരു ഫാമിലിയുടെ താല്പര്യം ആയി ഒതുങ്ങി പോകുമോ എന്നുള്ളൊരു പേടി പലരെയും ഈ ഗമോഫോബിയയിലേക്ക് എത്തിക്കാൻ കാരണമാവുന്നുണ്ട്. പിന്നെ വരുന്നതാണ് എക്കണോമിക് കൺസേൺസ് എന്ന് പറയുന്നത്. ഇന്നത്തെ കാലത്ത് ഈ ഡൗറിക്കെതിരായിട്ട് അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ സ്ത്രീകൾ ജോലിക്ക് പോകുന്നതിനെതിരായിട്ട് ഫ്രീഡത്തിനെതിരായിട്ടൊക്കെ ഒരുപാട് ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. ഇതിനൊക്കെ ഒരു സൊല്യൂഷനും ആൾക്കാർ കണ്ടുപിടിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ പുരുഷന്മാരെ കാര്യം ആലോചിച്ച് നോക്കുകയാണെങ്കിലോ, കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണത്തിൻ്റേതായിട്ടുള്ള ഒരുപാട് ചിലവുകൾ, അത് കഴിഞ്ഞിട്ട് വീട്, കാറ്, വീട്ടിലെ കാര്യങ്ങൾ, വരുമാനം, ചെലവ് എല്ലാം കൂടി ബാലൻസ് പോയി ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ചിലപ്പം ഇവർ അനുഭവിക്കുന്നുണ്ടാകും. ഇത്തരം എക്കണോമിക് കൺസേൺസ് കാരണം ആൾക്കാർ ഈ ഗാമോഫോബിയയിലേക്ക് എത്തിപ്പെടാറുണ്ട്. പിന്നെ ഉള്ളൊരു മെയിനായിട്ടുള്ളൊരു കാര്യമാണ് ഫിയർ ഓഫ് ഫെയിലിയർ അല്ലെങ്കിൽ റിജക്ഷൻ എന്നുള്ള പറയുന്നത്. നമ്മളെ ഒരാൾ റിജക്റ്റ് ചെയ്യുമോ അല്ലെങ്കിൽ ഞാൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഫെയിലിയർ ആയി പോകുമോ എന്നുള്ള പേടി ഒരാളെ റിലേഷൻഷിപ്പിലേക്ക് എത്തിക്കാതെ പിടിച്ചു വെക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഞാനിതിലൊരു ഇഷ്യൂ ഉണ്ടാക്കി തിരിച്ചു വരുമോ എന്നുള്ള പേടി കാരണം ആ റിലേഷൻഷിപ്പിലേക്ക് എൻ്റർ ചെയ്യുന്നതിനെ തന്നെ അത് ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ പേടിച്ചിട്ട് പലപ്പോഴും ആൾക്കാർ മാരേജിലേക്ക് കടക്കാതിരിക്കുന്നുണ്ട്. പിന്നെ വരുന്നൊരു കാര്യമാണ് ഡിസയർ ഓഫ് സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുന്നത്. ഈ മാരേജ് എന്ന് പറയുന്നത് എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ്. എല്ലാവരും ചെയ്യുന്നതിൽ നിന്നും മാറി ചിന്തിച്ചിട്ട് എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ആവണം, ഞാൻ എന്ന വ്യക്തിക്ക് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം, എനിക്കൊരു സ്ഥാനം വേണം, എല്ലാവരിൽ നിന്നും മാറിയിട്ട് വേറെ എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു തീരുമാനത്തിൽ ഈ മാരേജ് വേണ്ട എന്ന് വെക്കുന്ന ആൾക്കാർ പലതുമുണ്ട്. ഞാൻ ഈ മാരേജിലേക്ക് കടന്നു പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ ആഗ്രഹങ്ങൾ, താല്പര്യങ്ങൾ, എൻ്റെ ഡിസയർ ഒക്കെ ഇല്ലാതാവുമോ, ഞാൻ ഒതുങ്ങിപ്പോകുമോ എന്നുള്ള ഭയത്തോടെ എനിക്ക് സെൽഫ് ആക്ച്വലൈസ്ഡ് ആവാൻ പറ്റില്ലേ എന്നുള്ള ഭയം അയാളെ മാരേജിൽ നിന്നും പിന്മാറ്റുന്നുണ്ട്. അതേപോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് പാരൻ്റൽ ഡിവോഴ്സ് എന്ന് പറയുന്നത്. നമ്മുടെ പാരൻസിൻ്റെ ഇടയിൽ ഒരു ഇഷ്യൂ നമ്മൾ കണ്ടു വളരുവാണെന്നുണ്ടെങ്കിൽ പാരൻസ് മാത്രമായിക്കൊള്ളണമെന്നില്ല, നമ്മളെ സറൗണ്ടിങ്സിൽ നമ്മൾ നേരിട്ട് ഇത്തരം ഒരു ഇഷ്യൂ അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിൽ അവർ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നത് കണ്ടു വളരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് മാരേജിലേക്ക് കടക്കുന്ന സമയത്ത് ഒരുപാട് ഇഷ്യൂസ് കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. മാരേജ് ചെയ്യാൻ അയാൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകും. അയാൾ ഈ ഗാമോഫോബിയയിലേക്ക് എത്തിപ്പെടാനും വളരെയധികം ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെയാണ് നമുക്കുണ്ടാവുന്ന പാസ്റ്റ് എക്സ്പീരിയൻസസ്. നമുക്കൊരു ബ്രേക്കപ്പോ അല്ലെങ്കിൽ ഒരു ഡിവോഴ്സോ അല്ലെങ്കിൽ നമ്മളാരെങ്കിലും ചീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ പാസ്റ്റിൽ നമ്മൾ എന്തെങ്കിലും അബ്യൂസ് ചെയ്യപ്പെടുക, ആ രീതിയിലുള്ള പാസ്റ്റ് എക്സ്പീരിയൻസസ് നമ്മളിപ്പോൾ എടുക്കുന്ന ഡിസിഷൻസിനെ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ നമ്മുടെ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈൽസ്, അവോയ്ഡൻറ്റ് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അവർ കൂടുതലായിട്ടും ആൾക്കാരെ ഒന്നും നമ്മളോട്ട് അടുപ്പിക്കാതെ കുറച്ച് വിട്ട് നിൽക്കുന്ന ടൈപ്പ് ഓഫ് ആൾക്കാരായിരിക്കാം. അവർക്ക് ഈ റിലേഷൻഷിപ്പ് ഒന്നും സെറ്റ് ആവില്ല. റിലേഷൻഷിപ്പിൽ ഉണ്ടെങ്കിൽ തന്നെ, റിലേഷൻഷിപ്പിലേക്ക് അയാൾ പോയിട്ടുണ്ടെങ്കിൽ തന്നെ പാർട്ട്ണറുമായിട്ട് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് കുറച്ചും കൂടി സെൽഫിന് ഇമ്പോർട്ടൻ്റ് എടുത്ത് അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരായിരിക്കും. ഇത്തരത്തിലുള്ള അവോയ്ഡൻറ്റ് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലുള്ള ആൾക്കാരും അതേപോലെ നമ്മുടെ പേഴ്സണാലിറ്റി ടൈപ്പ് ഈ ഒരു രീതിയിൽ കുറച്ചും കൂടി ഐസൊലേറ്റ് ആയിട്ട് ഒതുങ്ങി ജീവിക്കാനുള്ളൊരു ഡിസയർ ഉള്ളൊരു പേഴ്സണാലിറ്റി ടൈപ്പാണ് എന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ ഇങ്ങനെ മാരേജിൽ നിന്നും പുറകോട്ട് മാറി ഗാമോഫോബിയയിലേക്ക് എത്താനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഈ ഗാമോഫോബിയ ഉള്ള ആൾക്കാർക്ക് ഒരു ലോങ് ടൈം റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വളരെ അസാധ്യമായിരിക്കും. അവരുടെ റിലേഷൻഷിപ്പിലാണെങ്കിൽ തന്നെ എത്രയും പെട്ടെന്ന് അത് ബ്രേക്ക് ചെയ്യുന്നതിനെ കുറിച്ചായിരിക്കും അവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കുക.
അവർ ഒരു ഹാപ്പി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് കാണുന്ന സമയത്ത് അവർക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. ഒരു ഹാപ്പി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാനേ പറ്റില്ല. ഇങ്ങനെ കാണുന്ന സമയത്ത് അയാൾ അയാളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് ബോധേഡ് ആവുകയും അതിനെക്കുറിച്ച് ആൻഷ്യസ് ആവുകയും ഒരു പെട്ടെന്ന് തന്നെ അയാളുടെ റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്യാനുള്ള രീതിയിലേക്ക് മൂവ് ചെയ്യുകയും ചെയ്യാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഗമോഫോബിയ നമ്മൾ പല വേറെ ഫോബിയാസിൻ്റെ കൂടെയും അസോസിയേറ്റ് ചെയ്തും കാണാറുണ്ട്. അതായത് ഫിലോഫോബിയ, സ്നേഹത്തോടുള്ള പേടി അല്ലെങ്കിൽ സ്നേഹിക്കപ്പെടാനുള്ള പേടിയൊക്കെ ഉണ്ടാവും, അതിൻ്റെ കൂടെയും ഈ ഗമോഫോബിയ കാണാറുണ്ട്. അതേപോലെ പിസ്റ്റാൻട്രോഫോബിയ, ട്രസ്റ്റ് ചെയ്യാനുള്ള പേടി, മറ്റൊരാളെ ട്രസ്റ്റ് ചെയ്യുന്ന സമയത്ത് അകാരണമായിട്ടുണ്ടാവുന്ന പേടി, ഗനോഫോബിയ, ലൈംഗികതയോടുള്ള പേടി. ഇത്തരത്തിലുള്ള ഫോബിയാസ് എല്ലാം നമ്മുടെ ഗാമോഫോബിയൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്ത് വരുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. ഇനി നമ്മളിങ്ങനെ ഗാമോഫോബിയ ഉള്ള ആൾക്കാർക്ക് ഈ മാരേജിനെ കുറിച്ച് അല്ലെങ്കിൽ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് പറയുന്ന സമയത്ത് ഉണ്ടാവുന്ന സിംറ്റംസ് എന്താണെന്ന് നോക്കാം. ആൾക്ക് ഫിസിക്കലി ഒരുപാട് സിംറ്റംസ് ഉണ്ടാവാറുണ്ട്. ആൾ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് സംസാരിക്കും, ഈ വീട്ടിൽ കല്യാണത്തിനൊക്കെ ആലോചിക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ ആളുടെ കുട്ടി എന്താ ഭയങ്കരമായിട്ട് സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഈ പറയുന്ന കേൾക്കുന്ന സമയത്ത് തന്നെ ഭയങ്കര ആൻഷ്യസ് ആവുക, ടെൻസ്ഡ് ആവുക, നെർവസ് ആവുക രീതിയിൽ ഒരുപാട് ഫിസിക്കൽ സിംറ്റംസ് ഒക്കെ കാണിക്കുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. ഫിസിയോളജിക്കലി നമ്മൾ നോക്കിയിട്ടുണ്ട്. അതേപോലെ നമ്മൾ കൊഗ്നിറ്റീവ്ലി അല്ലെങ്കിൽ അവരുടെ ഇമോഷണലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവൾക്ക് ഒരുപാട് ഇറാഷണൽ തോട്ട്സ് ആയിട്ട് മൈൻഡിലേക്ക് കടന്നു വരുന്നുണ്ടാവും. ഇതോടെ എൻ്റെ ലൈഫ് തീരുവാണ്, ഇനി എനിക്ക് ലൈഫിൽ അങ്ങനെ രീതിയിൽ ആൾക്ക് ഭയങ്കര ഹോപ്പ്ലെസ് ആയിട്ടുള്ള ഭയങ്കര ഇറാഷണൽ ആയിട്ടുള്ള ഒരു അടിസ്ഥാനവും ഇല്ലാത്ത രീതിയിലുള്ള ഒരുപാട് തോട്ട്സ് ആളുടെ മൈൻഡിലേക്ക് കടന്നു വരുന്നുണ്ടാവും. അതേപോലെ തന്നെ അയാൾ ചിന്തിക്കുന്ന എല്ലാ കാര്യങ്ങളും കാറ്റത്തോസ്ട്രോഫിക് ആയിട്ട് മാറാനും ചാൻസ് ഉണ്ട്. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ടുള്ളൊരു കാര്യം മാത്രം ചിന്തിക്കുക. ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കാനുണ്ട്. മാരേജ് കഴിഞ്ഞിട്ടുണ്ട്, പാർട്ട്ണറുമായിട്ട് അടിപൊളിയായിട്ട് നല്ല രീതിയിൽ നല്ല ടേംസിൽ നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കുന്നതൊക്കെ നമുക്ക് ചിന്തിക്കാം, മെമ്മറൈസ് ചെയ്യാം. ആളുമായിട്ട് ഒരുമിച്ച് ജീവിക്കുന്നത്, ടൈം സ്പെൻഡ് ചെയ്യുന്നത്, അവരുടെ ലൈഫ് പ്ലാൻസ് കാര്യങ്ങൾ എൻജോയ് ചെയ്ത് ജീവിക്കുന്നതൊക്കെ നമുക്ക് ആലോചിക്കാം. പക്ഷേ ആൾ ഏറ്റവും കൂടുതൽ ആളുടെ മൈൻഡിലേക്ക് കടന്നു വരുന്നുണ്ടാവും ഏറ്റവും ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ടുള്ള അയാൾ തന്നെ അബ്യൂസ് ചെയ്യുന്നത്, അയാൾ എന്നെ ഹറാസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അയാളുടെ വീട്ടിൽ ഞാൻ സ്ട്രഗിൾ ചെയ്യുന്നത്, അത്തരത്തിൽ അത് ചിലപ്പം ഒരു കാരണം ഉണ്ടാവില്ല, അങ്ങനെ ആൾ ചിന്തിക്കാൻ അത്തരത്തിലുള്ള ചാൻസും ഉണ്ടാവില്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നടക്കാനുള്ള ചാൻസേ ചില സമയത്ത് ആളുടെ അടുത്ത് ഉണ്ടാവില്ല. പക്ഷേ ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ടായിരിക്കുക ഏറ്റവും ഇത്തരത്തിലുള്ള ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും. ഇങ്ങനെ ചിന്തിക്കുന്നതോടെ തന്നെ നമുക്ക് ഈ ഒരു മാരേജിനോടൊരു അവേർഷൻ വരാനും ആ മാരേജിലേക്ക് കടക്കാൻ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ട് വരാനും ചാൻസ് ഉണ്ട്. ഈ ഇങ്ങനെ ഗമോഫോബിയ കാരണം നമ്മുടെ ഫാമിലി ലൈഫിലും നമ്മുടെ മാരിറ്റൽ ലൈഫിലൊക്കെ ഒരുപാട് ഇഷ്യൂസ് വരാനും ചാൻസ് ഉണ്ട്.
ചില ആൾക്കാരൊക്കെ പറയാറുണ്ട് ഈ ഗമോഫോബിയ എന്ന് പറയുന്നത് ലവിനെ ഹേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ഇത്തരം ആൾക്കാർക്ക് ലവിനെ ഹേറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ആൾക്ക് ഒരുപാട് ഇഷ്ടമായിരിക്കും സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഒരു റിലേഷൻഷിപ്പിൽ അടിപൊളിയായിട്ട് സ്റ്റിക്ക് ഓൺ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷേ അവർക്ക് അതിന് കഴിയില്ല. അതിനോടുള്ള ഒരു അകാരണമായിട്ടുള്ള പേടിയായിരിക്കും. നിങ്ങൾ ഇത്തരത്തിലൊരു ഇഷ്യൂ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിലോ നിങ്ങളുടെ അറിവിൽ ഇത്തരത്തിലുള്ള സിറ്റുവേഷനിലൂടെ ആരെങ്കിലും കടന്നു പോകുന്നുണ്ടെന്നുണ്ടെങ്കിലോ എത്രയും പെട്ടെന്നൊരു ഹെൽപ്പ് സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും വരാം. Thank.